Hello my friends, welcome to my channel. ഞാനിത് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഞാനൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 4 കഷ്ണം bread ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് 2 സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ നമുക്ക്. ഞാനിത് ഇവിടെ മയോണൈസും കെച്ചപ്പും കൂടി മിക്സ് ചെയ്തിട്ടൊരു മിശ്രിതം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാനിതിൽ പുരട്ടി കൊടുക്കാം. മയോണൈസ് റെഡിമെയ്ഡാണ് കേട്ടോ ഞാൻ എടുത്തത്. റെഡിമെയ്ഡ് മയോണൈസ് എൻ്റെ അടുത്തുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ റെഡിമെയ്ഡ് മയോണൈസാണ് എടുത്തത്. ഇതിലിത് പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിനായിട്ട് എടുത്തിട്ട് ഫില്ലിങ്ങിനായിട്ട് എടുത്തത് ഓംലേറ്റ് ആണ് കേട്ടോ. ഓംലേറ്റ് ആണേ. അത് ഓംലേറ്റ് ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് കുക്കുംബർ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈസി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ആ കുക്കുംബർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇതിൻ്റെ കൂടെ തക്കാളിയും വെച്ച് കൊടുക്കാം കേട്ടോ. പക്ഷെ എനിക്ക് തക്കാളി ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ തക്കാളി വെച്ചില്ല. ഞാൻ മുകളിലും കൂടി കുറച്ചും കൂടി ഈ മയോണൈസ് മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. വേണ്ടിക്ക് ലെറ്റ്യൂസും ഒക്കെ ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതൊന്നും വെച്ചിട്ടില്ല, ഞാൻ സിമ്പിളായിട്ടാണ് വെക്കുന്നത്. അതായത് എൻ്റെ ഒരു സ്ലൈസ് ചീസ് ഉണ്ട്, അതും ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ചീസ് ഉണ്ടെങ്കിൽ ഏത് ചീസായാലും ഉപയോഗിക്കാൻ പ്രശ്നമില്ല. അഥവാ ചീസ് ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനിത് മൂടി വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേതും ഉണ്ടാക്കിയെടുക്കാം.
ഞാനങ്ങനെ 2 സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇനി ഓവനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഇതൊന്ന് ഫ്രൈ പാനിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചീസൊക്കെ മെൽട്ടായിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ സാൻഡ്വിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കട്ട് ചെയ്തപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ട്. നല്ല ഫില്ലിംഗ് ഒക്കെ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാനിത് കഴിച്ചിട്ട് വരാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye guys.